ഇടുക്കി അണക്കരയിൽ വാഹനാപകടത്തിൽ മരിച്ച 17 വയസ്സുകാരൻ ഷാനറ്റ് ഷൈജുവിന്റെ സംസ്കാരം വൈകുന്നു. ഏജൻസിയുടെ തട്ടിപ്പിനിരയായി മാതാവ് ജിനു വിദേശത്ത് കുടുങ്ങിയതാണ് സംസ്കാരം വൈകാൻ കാരണം. ജിനുവിനെ നാട്ടിലെത്തിക്കാൻ സർക്കാർ തലത്തിൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും ഫലം കണ്ടില്ല.
ചൊവ്വാഴ്ചയാണ് അണക്കരയ്ക്ക് സമീപം ചെല്ലാർകോവിലിൽ തൊഴിലാളികൾ സഞ്ചരിച്ചിരുന്ന ജീപ്പുമായി കൂട്ടിയിടിച്ച ഷാനറ്റ് ഷൈജുവും സുഹൃത്ത് അലനും മരിച്ചത്. ഇതിൽ ഷാനറ്റിന്റെ സംസ്കാരം വിദേശത്തുള്ള മാതാവ് എത്താത്തതിനെ തുടർന്ന് അനിശ്ചിതത്വത്തിലായത്. കുവൈറ്റിൽ ഹോം നേഴ്സായി ജോലി ചെയ്ത ഷാനറ്റിന്റെ മാതാവ് ജിനു ഏജൻസിയുടെ തട്ടിപ്പിനെ തുടർന്നാണ് വിദേശത്ത് കുടുങ്ങിയതെന്ന് കുടുംബം പറയുന്നു.
ഭാര്യ ഇവിടുന്ന് 2.5 മാസം മുമ്പ് ഇവിടുന്ന് പോയതാണ്. അവിടെ പോയിട്ട് ഇവിടുന്ന് ഒരു ഏജൻസിയാണ്, പിന്നെ പത്തനംതിട്ടയുള്ളൊരു ഏജൻസിയാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് പറഞ്ഞ ഒരു കൊച്ചിനെ നോക്കണമെന്ന് പറഞ്ഞാണ് പോയത്. 40,000 രൂപ ശമ്പളം പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വീട് മൊത്തം നോക്കേണ്ട ഇതവസ്ഥയായി. ഇവിടെ ചെറിയതാണ്, ഒരു 40 കിലോ ഉള്ളൂ. ആ വീട് മൊത്തം നോക്കാൻ പറ്റത്തില്ലാതെ ഒരു മാസം അവിടെ ജോലി ചെയ്തു. ഇവർ ശമ്പളം കൊടുത്തത് ഇവിടുന്ന് 40,000 രൂപ പറഞ്ഞാണ് പോയത്. അവിടെ ചെന്നപ്പോൾ 27,000 രൂപയാണ് മൊത്തത്തിൽ കൊടുത്തത്. മലയാളികളായ 35 പേര് ഇവൾ ചെന്ന ജയിലിൽ തന്നെ കിടപ്പുണ്ട്. അവരെല്ലാവരും ഈ ഏജൻസിക്കാരിങ്ങനെ പെടുത്തുന്നതുകൊണ്ടാണ്.
ജിനുവിനെ തിരിച്ചെത്തിക്കാൻ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ഇടുക്കി MP Dean Kuriakose ഉൾപ്പെടെയുള്ളവർ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ജിനുവിന് എന്ന് നാട്ടിലേക്ക് വരാൻ കഴിയുമെന്നതിൽ വ്യക്തതയില്ല.
ആ യാത്രാ വിലക്ക് മാറ്റുന്നതിന് വേണ്ടി എംബസിയിൽ നിന്നും നിരന്തരമായ ഇടപെടലുണ്ടായി. പക്ഷേ ഇന്നലെയും ഇന്നും അവിടെ പൊതു അവധിയായതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് മറ്റൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയായി ആയപ്പോൾ 2 ദിവസം കൂടി ഇപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും നാളെ രാവിലെ തന്നെ ഒരു അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാവുകയും.
കുവൈറ്റ് മലയാളി അസോസിയേഷൻ പ്രവർത്തകർ ജിനുവിന്റെ മോചനത്തിനായി ഇടപെടുന്നുണ്ട്. 1.5 മാസമായി ജയിലിൽ കഴിഞ്ഞിരുന്ന ജിനു ഇപ്പോൾ ട്രാവൽ ജയിലിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇസ്രായേൽ ഇറാൻ യുദ്ധവും ട്രാവൽ ജയിലിൽ കോവിഡ് സ്ഥിരീകരിച്ചതും ജിനുവിന്റെ മടങ്ങിവരവിനെ ബാധിച്ചിരിക്കുകയാണ്. മകന്റെ മൃതദേഹം ഒരു നോക്ക് കാട്ടിയ ശേഷം സംസ്കാരം നടത്താനാണ് കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. ഷാനറ്റിന്റെ മൃതദേഹം 4 ദിവസമായി കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ന്യൂസ് മലയാളം, ഇടുക്കി.